പീരുമേട് തോട്ടാപ്പുര മീൻമുട്ടി വനത്തിൽ ജീവൻ പൊലിഞ്ഞ ആദിവാസി യുവതി സീതയുടെ മരണത്തിലെ ദുരൂഹത എത്രയും വേഗം പുറത്തു കൊണ്ടുവരണമെന്ന് ഊരുമൂപ്പൻ ആവശ്യപ്പെട്ടു. ജൂൺമാസം പതിമൂന്നാം തീയതിയാണ് വനത്തിൽ വച്ച് വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയ സീതയുടെ ജീവൻ നഷ്ടമായത്. സീതയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത ഫോറൻസിക് സർജൻ സീതയുടെ മരണം കൊലപാതകമാണ് എന്ന് വെളിപ്പെടുത്തൽ നടത്തി. വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ഇതിനെ സാധൂകരിച്ചു. തുടർന്ന് പ്രദേശത്ത് സന്ദർശനം നടത്തിയ ഫോറൻസിക് സംഘവും പോലീസ് സംഘത്തിനും ഈ പ്രദേശത്ത് കാട്ടാനയുടെ സാമീപ്യമുണ്ട് എന്നും സീത കൊല്ലപ്പെട്ടത് കാട്ടാനയുടെ ആക്രമണത്തിലാകാമെന്ന നിഗമനത്തിലും എത്തിച്ചേർന്നു.
ആണെന്ന് ആണെന്ന് തോന്നുന്നു. നമ്മുടെ തോട്ടാപ്പുരയ്ക്കൽ ഭാഗത്ത് താമസിക്കുന്ന മലമ്പണ്ടാരം വിഭാഗത്തിൽ ഉൾപ്പെട ഉൾപ്പെട്ട അതിൽ ഒരു സ്ത്രീ ഒരു മൂന്നാൽ ഭാര്യയും ഭർത്താവും മക്കളുമായിട്ട് ആ വനത്തിൽ പോയി വനവിഭവങ്ങൾ ശേഖരിക്കാൻ വേണ്ടിയിട്ട് വനവിഭവങ്ങൾ ശേഖരിച്ച് ജീവിച്ചു പോകുന്ന ഫാമിലിയാണ്. അവർക്ക് വല്ലാതെ മറ്റു വരുമാന മാർഗങ്ങളായിട്ടോ ഒന്നും തന്നെയില്ല. എന്തായാലും അവർ വനത്തിൽ പോയ സമയത്ത് വനത്തിൽ വെച്ച് കാട്ടാന ഉപദ്രവിച്ച് അപകടമുണ്ടായി മരിക്കുകയും ചെയ്തു. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഇടക്കാല ഇടക്കാലം കൊണ്ടൊരു സർക്കാരിന് തീരുമാനം വന്ന് വന്നത് ഇങ്ങനെ മരിക്കുന്ന ആളുകൾക്ക് പത്ത് ലക്ഷം രൂപ കൊടുക്കുന്നുണ്ട്, കൊടുക്കാം എന്നിങ്ങനെ ഒരു തീരുമാനം വന്നതിന് ശേഷം പത്ത് രൂപ രണ്ട് ഗഡുക്കളായിട്ട് കൊടുക്കാനാണ് തീരുമാനം എന്നാണ് അറിയാൻ അറിയാൻ കഴിഞ്ഞത്. അതിൽ അഞ്ച് ലക്ഷം രൂപ കൊടുക്കാനായിട്ട് തീരുമാനമായി കഴിയുമ്പോഴത്തേക്കും ബോഡി മരിച്ച ബോഡി കൊണ്ടുവന്നിട്ട് Peermade ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വെച്ച് പോസ്റ്റ്മോർട്ടം നടത്തുകയും പോസ്റ്റ്മോർട്ടം നടത്തി അതിൻ്റെ കാര്യങ്ങൾ എല്ലാം നടന്ന് മറവ് ചെയ്യാനുള്ള സംവിധാനം ഒക്കെ കഴിഞ്ഞ ഏറെക്കുറെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഫോണിലും മാധ്യമങ്ങളിലൊക്കെ വാർത്ത വരുന്നു, ഇത് മരിച്ചതല്ല, ആന കാട്ടാന മുഖാന്തരം മരിച്ചതല്ല, ആ സ്ത്രീയുടെ ഭർത്താവ് തല്ലിക്കൊന്നാണ് എന്നൊക്കെ ഒരു വാർത്ത വന്നു. അതിന് അതിനോട് അതോടനുബന്ധിച്ച് ആ അഞ്ച് ലക്ഷം രൂപ കൊടുക്കാനുള്ള ആ തീരുമാനം അത് പെൻഡിങ് ആക്കി വെച്ചു. അതിനുശേഷം ഡോക്ടർ സർട്ടിഫിക്കറ്റ് അതിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൊടുക്കുകയോ നാളെ ഇന്ന് വരെ അങ്ങനെ ഒരു സംഭവം അതിൻ്റെ റിപ്പോർട്ടുകൾ വന്നിട്ടില്ല. അപ്പം ഇപ്പോൾ അറിയാൻ കഴിയുന്നത് പോലീസ് ഒരു വിഭാഗം ഒരു രീതിയിൽ പറയുന്നു, ഒരു രീതിയിൽ പറയുന്നു പറഞ്ഞാൽ കാട്ടാൻ ഒരു അന്വേഷണം നടത്തിയതിൻ്റെ പേരിൽ കാട്ടാനെ അവിടെ അതിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു, അത് മുഖാന്തരം അപകടപ്പെട്ടതാണ് എന്ന് അവർ പറയുന്നു. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നു അത് കാട്ടാന അവിടെ ഇല്ല ഇല്ലായിരുന്നു, കാട്ടാന മുഖാന്തരം മരിച്ചതല്ല, തല്ലിക്കൊന്നാണെന്ന് അവർ പറയുന്നു. എന്തായാലും ഇതിൻ്റെ ഒരു പൂർണ്ണത അല്ലെങ്കിൽ പൂർണ്ണമായ ഒരു തീരുമാനം ഇന്നുവരെ കണ്ടെത്തിയിട്ടില്ല. ആ തല്ലിക്കൊന്നു നിന്ന് വരുത്തിക്കൂട്ടിയ അല്ലെങ്കിൽ വരുത്തിക്കൂട്ടാൻ ശ്രമിക്കുന്ന ആ ആൾ ഇപ്പോൾ നിലവിൽ യാതൊരുവിധ കുഴപ്പങ്ങളുമില്ലാതെ വീട്ടിൽ ഓടി വീട്ടിലുണ്ട്. മറ്റു ആളുകളുമായിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് വല്ല പോകേണ്ട കാര്യങ്ങൾക്ക് പോവുകയും വരേണ്ട കാര്യങ്ങൾക്ക് വരികയൊക്കെ എല്ലാം നല്ല രീതിയിൽ സഹകരിച്ച് പോകുന്നുണ്ട്. യാതൊരുവിധ നിയമ മേൽ മേൽ നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. മരിച്ചതാണെങ്കിൽ മരി മരി തല്ലിക്കൊന്നാണെങ്കിൽ അതിൻ്റെ രീതിയിലുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകണം. അല്ല ആന കാട്ടാന മുഖാന്തരം മരിച്ചതാണെങ്കിൽ അതിൻ്റെ രീതിയിലുള്ള നടപടി ഉണ്ടാകണം. ഇത് രണ്ടും ഉണ്ടാകുന്നില്ല. പോസ്റ്റ് റിപ്പോർട്ടും പോസ്റ്റ് റിപ്പോർട്ട് റിപ്പോർട്ട് നാളിതുവരെ വന്നിട്ടില്ല. ഡോക്ടർ ലീവ് ലീവിലാണെന്ന് പറയുന്നു. എന്താണ് ഇതിൻ്റെ ഒരു കാര്യങ്ങളെന്താണെന്ന് ഇവരെ നാട്ടിലുള്ള ഞങ്ങൾക്ക് ഞങ്ങൾക്കും ഞാനും ആദിവാസിയിൽപ്പെടുന്ന ഒരാളാണ്, ഒരു ഊരുമൂപ്പനാണ്. എന്നിട്ടും ഞങ്ങൾക്കിതിനെക്കുറിച്ച് ഒരു പൂർണ്ണമായ ഒരു കാരണം കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല, മനസ്സിലാകുന്നില്ല. ഞാൻ.
സീതയുടെ മരണത്തിന്റെ യഥാർത്ഥ കാരണം പുറത്തുകൊണ്ടുവരണമെന്നും വേണ്ടിവന്നാൽ റീപോസ്റ്റ്മോർട്ടം നടത്തുന്നതിൽ തടസ്സമില്ല എന്നും ഊരുമൂപ്പൻ അറിയിച്ചു. സീത കൊല്ലപ്പെട്ടത് കാട്ടാനയുടെ ആക്രമണം മൂലമാണോ അതോ കൊലപാതകമാണോ എന്ന് കണ്ടെത്തേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥനാണ്. എന്നാൽ ഇവിടെ സീതയ്ക്ക് നീതി നിഷേധിക്കപ്പെടുമ്പോൾ കുറ്റവാളിയാക്കപ്പെടുന്നത് പാവപ്പെട്ട ഒരു ആദിവാസി യുവാവാണ്. ഈ കുടുംബത്തിന് അർഹമായ നീതി ലഭിക്കുന്നതിന് ഇനിയും ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ കനിയേണ്ടതുണ്ട്. News bureau, Peermade live.